A D G P Ajith കുമാറിന് തിരിച്ചടി. എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ Vigilence റിപ്പോർട്ട് മടക്കി. Vigilence ഡയറക്ടറാണ് റിപ്പോർട്ട് മടക്കിയത്. ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണമെന്ന് D G P Yogesh Gupta. P V അൻവറിന്റെ ആരോപണങ്ങളിൽ തെളിവില്ലെന്നായിരുന്നു Vigilence റിപ്പോർട്ട്. വി എസ് അനു ഉണ്ട് വിശദാംശങ്ങളുമായി. അനു, ഞാൻ മനസ്സിലാക്കുന്നത് ഈ എം ആർ അജിത് കുമാറിനെതിരെ പ്രധാനമായും നാല് ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിരുന്നത് എന്നുള്ളതാണ്. അത് അതിൽ നാലും കഴമ്പില്ല എന്നുള്ളതായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ ആ റിപ്പോർട്ടാണ് പൂർണ്ണമായും മടക്കിയിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള നടപടികൾ എന്തായിരിക്കും?
അതിര ഈ പൂർണ്ണമായും മടക്കിയെന്നല്ല, ഈ ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണം എന്നുള്ളതാണ് Vigilence ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസമാണ് ഈ അതായത് P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ, അതായത് ഒന്ന് ഈ കവടിയാറിൽ എം ആർ അജിത്കുമാർ അദ്ദേഹം പണി കഴിപ്പിക്കുന്ന പുതിയ വീടുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ, രണ്ടാമത് ഒരു ഫ്ളാറ്റ് അദ്ദേഹം വാങ്ങി വൈകി രജിസ്ട്രേഷൻ നടത്തി കൂടുതൽ വിലയ്ക്ക്, ഇരട്ടി വിലയ്ക്ക് അത് വിറ്റതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ, മറ്റൊന്ന് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അദ്ദേഹത്തിനുള്ള ബന്ധം, അതുവഴി അദ്ദേഹം സമ്പാദിക്കുന്ന അനധികൃത സ്വത്ത് സമ്പാദനം, മാത്രമല്ല അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിലെ ചില അംഗങ്ങൾ, കുടുംബ ഭാര്യയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് നടത്തുന്ന ചില ഈ ഈ ഈ കമ്മീഷൻ അടക്കം വാങ്ങുന്നതെന്ന് അടക്കമുള്ള വലിയ ഗുരുതര ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് വിജിലൻസിന്റെ തിരുവനന്തപുരം പ്രത്യേക യൂണിറ്റ് ഒന്നിന്റെ എസ് പി ആ ജോണിക്കുട്ടി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് Vigilance ഡയറക്ടർ യോഗേഷ് ഗുപ്ത വളരെ വിശദമായി പരിശോധിച്ചു. ഈ പരിശോധനയ്ക്കൊടുവിലാണ് ഇതിൽ ചില വ്യക്തതകൾ കൂടി വേണം. കാരണം സ്വാഭാവികമായും വലിയ ഒരു ആരോപണം, പ്രത്യേകിച്ച് അടുത്ത കാലത്തൊന്നും സംസ്ഥാനത്ത് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പ്രവർത്തിക്കുന്ന പി ശശി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് അങ്ങനെ ആരോപണം വന്നിരിക്കുന്നത്. അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങൾ വന്നു, ആർ എസ് എസ് ബന്ധങ്ങൾ വന്നു, അങ്ങനെ വലിയ വിഷയം ഉള്ള ഒരു കേസാണ്. അതുകൊണ്ട് ഇത് നാളെയും പല ഘട്ടങ്ങളിലും കോടതികളിലൊക്കെ ചോദ്യം ചെയ്യപ്പെടാം. അതുകൊണ്ട് Vigilence ഏതെങ്കിലും തരത്തിൽ പ്രതിക്കൂട്ടിലാകുന്ന ഒരു ഒരു നടപടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റിപ്പോർട്ടിൽ കൂടുതൽ വ്യക്തത വേണം. അതായത് ചില കാര്യങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരാളുടെ മൊഴിയെടുത്ത് എനിക്ക് എനിക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞു പോവുകയല്ല, പകരം അതിന് ആധികാരികമായ ചില രേഖകൾ കൂടി സമർപ്പിച്ച് റിപ്പോർട്ട് സമ്പൂർണ്ണമാക്കണം, സമഗ്രമാക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് യോഗേഷ് ഗുപ്ത നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ആ റിപ്പോർട്ട് തയ്യാറാക്കി നേരിട്ടെത്തി യോഗേഷ് ഗുപ്തയോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എം ആർ അജിത്കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഡി ജി പി റാങ്കിലേക്ക് ഉയർത്താനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഒരു ഡി ജി പിയുടെ പദവി ഒഴി ഒഴിഞ്ഞും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കൂടുതൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ സ്വാഭാവികമായി Vigilence അന്വേഷണത്തിന്റെ റിപ്പോർട്ടടക്കം അത് അദ്ദേഹത്തിന് അനുകൂലമായി ലഭിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചതെന്നുള്ള ആക്ഷേപമൊക്കെ വന്നിരുന്നു. ഏതായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് എം ആർ അജിത്കുമാറിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെയാണ്. അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ പ്രത്യേക യൂണിറ്റിന്റെ ഒന്നിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ Vigilence ഡയറക്ടർ യോഗേഷ് ഗുപ്ത തന്നെ ഇപ്പോൾ മടക്കിയിരിക്കുന്നത്. ആതിര,
അനു, അതായത് ഈ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തു എന്നും ഇതിന്റെ ഒരു വിഹിതം അജിത് കുമാറിന് ലഭിച്ചു എന്നുള്ളതുമായിരുന്നു. ഈ ഈ വിഷയം പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. ഒപ്പം നമുക്കറിയാവുന്നതുപോലെ ആഡംബര വീട് പണിതതുമായി ബന്ധപ്പെട്ട വിഷയം, അതിന് ഒന്നര കോടിയോളം അടുപ്പിച്ച് വായ്പ എടുത്തു എന്നുള്ളതൊക്കെയായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. അപ്പൊ എന്തൊക്കെ വിഷയങ്ങളിലാണ് കൂടുതൽ വ്യക്തത വേണം എന്ന് വിജിലൻ വിജിലൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
മൊത്തത്തിൽ അതായത് എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ ഈ കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത്കുമാറിന് വലിയ പങ്ക് ഉള്ളതായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല അതിനുമായി അൻവർ ഈ മൊഴി കൂടുതൽ തെളിവുകൾ നൽകാമെന്ന് പറഞ്ഞിട്ട് അത്തരം തെളിവുകളിലേക്കും എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ അനധികൃത സ്വത്ത് സമ്പാദനം എവിടെന്നെങ്കിലും ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന അടക്കമുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിലും അതിനൊന്നും ആ വ്യക്തമായ ഒരു തെളിവോ മറ്റു കാര്യങ്ങളോ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് Vigilence ഈ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് അനുകൂലമായ റിപ്പോർട്ട് തയ്യാറാക്കി എന്നല്ല പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ ഒരു സമഗ്രത വരണമെങ്കിൽ ചില തെളിവ് ചില എന്താ ഒരു സമഗ്രത കൂടി വരണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ഒരു വ്യക്തത വരണം. അങ്ങനെ ഒരു റിപ്പോർട്ട് വേണം തയ്യാറാക്കാൻ. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ കൂടുതൽ പരിശോധിച്ച് നേരിട്ടെത്തി കാര്യങ്ങൾ വിശദീകരിച്ച് റിപ്പോർട്ട് നൽകാനാണ് യോഗേഷ് ഗുപ്ത പറഞ്ഞിരിക്കുന്നത്. അത് കൂടുതൽ റിപ്പോർട്ട് സമഗ്രമാകുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഏതായിരുന്നാലും ഒരു ഡി ജി പി റാങ്കിലേക്ക് പുതിയ ഒരു തസ്തിക പ്രതീക്ഷിക്കുന്ന എം ആർ അജിത്കുമാറിനെ സംബന്ധിച്ച് വളരെ തിരിച്ചടിയായിട്ടുള്ള ഒരു ഒരു നീക്കമാണ് ഇപ്പോൾ Vigilence ഡയറക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഈ സ്ഥാനക്കയറ്റത്തെ അടക്കം അത് ബാധിക്കും എന്നുള്ളതാണോ അനു?
ആതിര, കാരണം ഒരു Vigilence, കാരണം ഇത് സാധാരണ വിജിലൻസിന് രണ്ട് മൂന്ന് തരത്തിലുള്ള അന്വേഷണങ്ങളുണ്ട്. ഒന്ന് ഒരു പ്രാഥമിക അന്വേഷണം, മറ്റൊന്നൊരു ക്വിക്ക് വെരിഫിക്കേഷൻ, മൂന്നാമതായി ഈ സമഗ്രമായ റിപ്പോർട്ട്, അതായത് ആറ് മാസത്തിനുള്ള ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് സമർപ്പിക്കേണ്ട സമഗ്രമായ അന്വേഷണം. ഇത് പക്ഷെ ഇതിലൊന്നുമല്ല ഈ എം ആർ അജിത്കുമാറിനെതിരായിട്ടുള്ള അന്വേഷണം പറഞ്ഞിരിക്കുന്നത്. ആറ് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി നൽകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഡി ജി പി റാങ്കിലേക്ക് എത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രധാന പോസ്റ്റിലേക്ക് പോകുമ്പോൾ Vigilence എൻക്വയറി നേരിടുന്ന ഒരാൾ, അയാൾക്ക് ഈ സ്ഥാനക്കയറ്റം നൽകി അല്ലെങ്കിൽ പ്രധാന പോസ്റ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും അതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാകും. ഈ മാത്രമല്ല ഈ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും ഡി ജി പി തന്നെ നേരിട്ട് ഇദ്ദേഹത്തിനെതിരെ നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു റിപ്പോർട്ട് മടക്കിയ നടപടി, വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് ക്ലീൻ ചിറ്റ് നൽകിയ നടപടി, അത് തന്നെ മടക്കിയിരിക്കുന്നു. അപ്പോൾ അതൊരു തിരിച്ചടി തന്നെയാണ് എം ആർ അജിത്കുമാറിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിനെതിരെ മറ്റന്വേഷണം നടക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ഈ പറയുന്ന ഡി ജി പിയുടെ അന്വേഷണം, ഈ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്, തൃശൂർ പൂര അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് Vigilence അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയത്. പക്ഷേ ഇപ്പോൾ ആ റിപ്പോർട്ടും മടക്കിയിരിക്കുന്നു. ആതിര.